പോലീസേ, പോലീസേ, ഇവിടെ വെച്ചിരുന്ന കുപ്പി എവിടെ?
അവനെ വിളിക്കണ്ട, ആ കുപ്പി കിട്ടില്ല.
നീയോ? നീ അതെടുത്ത് വെച്ചേ. അതെവിടെ?
ചേട്ടൻ കുടിച്ചാൽ മതി, ഞാൻ തരില്ല.
മോനെ, ഒരു പെഗ്, ഒറ്റ പെഗ് മതി, പിന്നെ വേണ്ട. പ്ലീസ് മോനെ, ഒരു പെഗ് മതി, പ്ലീസ്. പോടാ.
ചേട്ടൻ ഇങ്ങനെ കുടിച്ച് നശിക്കാൻ തക്കവണ്ണം ഇവിടെ എന്താ ഉണ്ടായത്? ആരോടായി വൈരാഗ്യം?
കുടി എന്റെ ഒരു വീക്ക്നെസ് ആണ് പണ്ടേ. പിന്നെ താങ്ങാൻ പറ്റാത്ത ഷോക്ക് കൂടെ ആയപ്പോ എന്റെ എല്ലാ നിയന്ത്രണവും വിട്ടുപോയി.
അങ്ങനെ താങ്ങാൻ പറ്റാത്ത എന്ത് ഷോക്കാ ഇവിടെ ഉണ്ടായത്?
You don't know how much I loved her.
ഈ ചേട്ടന് വട്ട. ചേട്ടൻ സ്നേഹിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി ഇന്ന് കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ ഭാര്യയായിട്ട് ജീവിക്കുകയാണ്. അവരെ കുറിച്ചോർത്ത് ചേട്ടൻ ജീവിതം നശിപ്പിക്കുന്ന എന്തിനാ?
നിനക്ക് എന്തറിയാടാ സ്നേഹത്തെ കുറിച്ച്? എന്റെ സ്നേഹം പവിത്രമായിരുന്നു, നിഷ്കളങ്കമായിരുന്നു. ബട്ട് അവൾ എന്നെ വഞ്ചിച്ചു.
പിന്നെ ഇവിടെ ആരും ആരെയും വഞ്ചിച്ചിട്ടില്ല. അതൊക്കെ ചേട്ടന്റെ തോന്നലുകളാ. ദേവി ചേച്ചിയെ സ്നേഹിക്കുന്ന കാര്യം മനസ്സിൽ തന്നെ പൂഴ്ത്തി വെച്ചുകൊണ്ട് നടന്നില്ലേ? അതെന്തുകൊണ്ട് നേരത്തെ തുറന്നു പറഞ്ഞില്ല? ചേട്ടൻ അത് പറയാനുള്ള ഗട്ട്സ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പൊ പറഞ്ഞോ എന്റെ സ്നേഹം പവിത്രമാണ്, മംഗളമാണെന്നൊക്കെ. മണ്ണാങ്കട്ട. ഇതൊക്കെ വെറും ഭ്രാന്താണ്, വെറും ഭ്രാന്ത്.
ഭ്രാന്ത? യെസ്, എനിക്ക് ഭ്രാന്ത.
എന്തിനാ ചേട്ടൻ ഇങ്ങനെ നശിക്കുന്നത്? ഞാൻ ചേട്ടന്റെ കാല് പിടിക്കാം. Please stop this, it's too much. ഒരു ദേവി പോയാൽ വേറൊരു ദേവി. ചേട്ടൻ ഇനി അതോർത്ത് വിഷമിക്കരുത്, കുടിക്കരുത്.
മോനെ, കുഞ്ഞെ, കുഞ്ഞ് വീട്ടിൽ പോകുന്നതാ നല്ലത്. കണ്ടിട്ട് തീരെ സുഖമില്ലാത്തതുപോലെ.
താനാരാ ചോദിക്കാൻ? ഇതെന്റെ ഓഫീസല്ലേ? ഞാൻ ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ പോവും. മനസ്സിലായോ? ഈശോ ചേട്ടാ, ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? എങ്കിൽ പ്രേമിക്കണം. പ്രേമ നൈരാശ്യം ഉണ്ടാവണം. അപ്പൊ മനസ്സിലാവും എന്തിനാ കുടിക്കുന്നെന്ന്. ഓ ഓ ഓ
പീറ്ററുണ്ടോ?
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഉണ്ടച്ചോ, ആപ്പീസിനകത്തിരിക്കുക. അച്ഛനെ മനസ്സിലായില്ലല്ലോ.
ഞാൻ പീറ്ററിന്റെ ഇടവകയിലെ അച്ഛനാ, ഒന്ന് കാണാൻ വന്നാ.
ഓ, വിളിക്കാം, വന്നാട്ടെ.
ആ, ഉറക്കമായിരിക്കും.
അല്ല, വിളിക്കാച്ചോ.
അച്ഛനെപ്പോ വന്നു? ഇരിക്കൂ.
എന്താ പേര്?
ഈശോ.
നല്ല പേര്. ഈ പേരിലൊരു കപ്പ്യാർ എനിക്കുണ്ടായിരുന്നു. ആ, പിന്നെ ചായ എനിക്കിഷ്ടം, മധുരം ഇടാത്തത്.
ഓ,
ആ, നീ അവിടെ ഇരിക്ക. ഇത്രയും നല്ല ഓഫീസ്, നല്ല പേരുള്ള കമ്പനി, ചെറുപ്പക്കാരനായ ഉടമസ്ഥൻ, അയാൾ ഈ വേഷത്തിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ എന്താ ഇതിന്റെ അർത്ഥം? നിന്നെ അതും ഇതും പറഞ്ഞ് സ്വാധീനിക്കാനോ ഉപദേശിക്കാനോ അല്ല ഞാൻ വന്നത്. നിന്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഈ നിരാശ ബിസിനസിനെ ബാധിക്കരുത്, അത്രമാത്രം. മദ്യപാനവും അലസതയും ഒരു പ്രശ്നത്തിനും ഒരു പോംവഴിയല്ല മോനെ. എന്നോട് മത്തായിക്കുട്ടി വിവരങ്ങളെല്ലാം പറഞ്ഞു. മത്തായിക്കുട്ടിയും ആ പാവം റെക്സും നിന്നെ കൊണ്ട് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? ആ, അതുപോട്ടെ, അവരുടെ വിഷമം എങ്ങനെയെങ്കിലും മാറിക്കൊള്ളുമെന്ന് വിചാരിക്കാം. നീ ജീവനതുല്യം സ്നേഹിക്കുന്ന ആ പെൺകുട്ടിയും നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും ഇന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. നീ തന്നെയല്ലേ അവരുടെ വിവാഹത്തിന് മുൻകൈയെടുത്തത്? ആ കുട്ടിയും കൂട്ടുകാരനും നിന്റെ ഇന്നത്തെ സ്ഥിതി അറിയാനിട വന്നാൽ, അതിനുള്ള കാരണം എന്താണെന്ന് അവരറിഞ്ഞാൽ പിന്നെ എന്താടോ അവരുടെ ജീവിതത്തിനൊരു സമാധാനം? അവരുടെ നന്മയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ കടിഞ്ഞാണില്ലാത്ത നിന്റെ ഈ പോക്ക് മാറ്റിയെടുത്തേ പറ്റൂ. കാലത്തിനൊരു പ്രത്യേകതയുണ്ട് മോനെ, എല്ലാ മുറിവുകളെയും മായ്ക്കാനുള്ള കഴിവ്. പീറ്റർ, നീ കുറച്ചു ദിവസത്തേക്ക് ഈ അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറി നിൽക്കുന്ന നല്ലതാണ്. പുറത്ത് ധാരാളം സുഹൃത്തുക്കളൊക്കെ ഉള്ളതല്ലേ? ഒരു ബിസിനസ് ട്രിപ്പ് തന്നെ ആയിക്കോട്ടെ. ഞാൻ വെറുതെ പറയല്ല, പീറ്ററിന് ഒരു ചേഞ്ച് ആവശ്യമാണ്. ഞാൻ ഇറങ്ങട്ടെ. കൊള്ളാം, മനോഹരമായിട്ട്.
എന്താ റെക്സ്?
ഏയ് ഒന്നുമില്ല, നിന്റെ അടിയുടെ ശക്തിയെക്കുറിച്ച് ഓർത്തു പോയതാ. കണ്ണിൽ പൊന്നീച്ച പറഞ്ഞു.
Rex please.
ഞാൻ എത്രയോ പെൺകുട്ടികളുമായി ഇടപഴകിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. Just for the time sake. അവരിൽ ആരോടും തോന്നാത്ത താല്പര്യം നിന്നെ കാണുമ്പോൾ തോന്നുന്നു. I am very much fond of you. I don't know why it is. ഇതിനെയാണ് പവിത്രമായ പ്രേമമെന്നോ സ്നേഹമെന്നോ എല്ലാവരും പറയുന്നെങ്കിൽ നീ ഞാനും തമ്മിൽ അത് തന്നെയാണ്. നീ എന്നെ നിരാശപ്പെടുത്തില്ലെന്ന് വിശ്വസിക്കുന്നു.
റെക്സ്, കേട്ട് തഴമ്പിച്ച സിനിമാ ഡയലോഗൊന്നും പറയാൻ ഞാനില്ല. റെക്സിന് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, മറ്റുള്ള എതിർപ്പുകളൊന്നും ഇല്ലെങ്കിൽ റെക്സിന് എന്റെ അമ്മയുമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചൂടെ?
Of course. പക്ഷേ ആദ്യം ഞാൻ ചേട്ടനുമായും സംസാരിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് പോരെ വീട്ടിലേക്ക് വരുന്നത്.
പീറ്റർ എടുത്ത തീരുമാനം എന്തായാലും നന്നായി. എപ്പോഴും ചാൻസ് കിട്ടിയെന്ന് വരില്ലല്ലോ. രാജ്യങ്ങളെല്ലാം കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ അല്പ സെയിൽസ് പ്രൊമോഷനും. ആട്ടെ, എത്ര ദിവസത്തെ പ്രോഗ്രാമാ?
ഒരു മാസത്തെ പരിപാടിയാ, വേണമെങ്കിൽ കുറച്ച് ദിവസം കൂടെ നീട്ടും.
പേപ്പേഴ്സും വിസയും ഒക്കെ ശരിയായോ?
ആ.
ആ, പിന്നൊരു കാര്യം, ഇന്നലെ ദേവി ഇവിടെ വന്നിരുന്നു. അവിടെ കല്യാണം കഴിഞ്ഞിട്ട് താൻ കാണാൻ ചെന്നില്ലെന്ന് ഭയങ്കര പരാതി. താൻ അവളെ ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോ ഒഴിഞ്ഞു മാറിയെന്നോ സംസാരിച്ചില്ല എന്നോ ഒക്കെ പറഞ്ഞു.
ഏയ്, അങ്ങനെയൊന്നുമില്ല. അല്പം തിരക്കിലായതുകൊണ്ട് ഞാൻ പോയില്ലെന്ന് മാത്രം. കൂടാതെ ഞാനും കുമാറും ഫോണിൽ കൂടെ മിക്കവാറും ബന്ധപ്പെടാറുണ്ട്.
അത് തന്നെ ഞാൻ അവളോട് പറഞ്ഞു. പക്ഷെ അവൾ സമ്മതിക്കണ്ടേ? പറഞ്ഞു പറഞ്ഞ് അവസാനം അവൾ കരച്ചിൽ വരെ എത്തി. താൻ ഏതായാലും അവിടം വരെ ഒന്ന് ചെല്ലേ. അവിടെ വിഷമം മാറുന്നെങ്കിൽ മാറട്ടെ.
പോ.
പിണക്കമായിരിക്കും. പിണക്കമുണ്ടെങ്കിൽ മാറ്റാനല്ലേ ഞങ്ങൾ വന്നത്? അല്ല, ഞാൻ വന്നത്.
ഞാനാരെയാ പിണങ്ങാൻ?
നിന്റെ ചേട്ടൻ എവിടെ?
ഞാൻ കണ്ടില്ല.
ഏ ആഹാ, എടാ കള്ള, ഞാൻ വിളിച്ചേക്കായിരുന്നു. വാ വാടാ അവിടെ, വാടാ തൊട്ട് ചുമ്മാ നടക്ക്.
അല്ല, ഞാൻ ആദ്യം ഇവനെ അകത്തേക്ക് വിട്ടത് വേറൊന്നും കൊണ്ടല്ല. ഏതായാലും കുറെ ചീത്ത കേൾക്കുന്നറിയാം, അത് ഇവൻ കേട്ടോട്ടെന്ന് വിചാരിച്ച. എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്തോളാം. ഈ മുഖം ഒന്ന് പ്രസാദിച്ച് കണ്ടാ മതി. ദേവി സാറേ തുടങ്ങി. ഈ ദേവി ഭയങ്കര സെന്റിമെന്റലാ.
അതെ, ഞാൻ സെന്റിമെന്റൽ തന്നെ. പിന്നെ നിങ്ങൾ ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ? പീറ്റർ എത്ര പ്രാവശ്യം എന്നെ കാണാതെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഒരു കാരണവും കൂടാതെയുള്ള ഈ പെരുമാറ്റം കണ്ട ആർക്കാ വേദന തോന്നാത്തത്?
ആ, ദേവിയോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇവിടെ വരാത്തന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കുമാരൻ ഞാനും എന്നും സംസാരിക്കാറുണ്ട്, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. പോട്ടെ ദേവി, ഞാൻ മാപ്പി വയ്ക്കുന്നു. ഇനി ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയ പോലും ഞാൻ പോകുന്നില്ല. പോരെ? ഒന്ന് ചിരിച്ചേ. ആ, ഒന്ന് ചിരിക്കുന്നേ.
ദേ, ഞാൻ അന്നേ ചേട്ടനോട് പറഞ്ഞതാ.
എന്താടാ പറഞ്ഞ? ഒറ്റ കീറ് വെച്ചെന്നുണ്ടല്ലോ.
Good morning sir.
ആ ഡയറക്ടർ ഇങ്ങടുത്തെ.
Hello, wrong number,
ജൂഡിയല്ലേ?
wrong number.
എന്തിനാ നുണ പറയുന്നത് റോങ് നമ്പർ ആണെന്ന്?
ചേട്ടൻ, ചേട്ടൻ.
കേൾക്കുന്നില്ല, ഒന്ന് ഉറച്ചു പറ.
ജൂഡിയല്ലേ? നല്ല ആളാ. ഞാനിത് എത്രാമത്തെ പ്രാവശ്യം ഫോൺ ചെയ്യുന്നത് അറിയാവോ? ഏ, എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നും കേൾക്കുന്നില്ല.
റക്സേ,
അയ്യോ ചേട്ടനോ? നല്ല ആളാ. നിനക്ക് ചേട്ടൻ അടുത്തുള്ള കാര്യം ഒന്ന് പറയാൻ പാടില്ലായിരുന്നു.
അത് കൊള്ളാം. ഞാനെങ്ങനെ പറയാനാ? ചേട്ടനടുത്തൊന്ന് മാറിയിട്ട് വേണ്ടേ? ചേട്ടൻ എന്തു പറഞ്ഞു?
എന്തു പറയാനാ, ഞാൻ ഇല്ലാത്ത നുണയൊക്കെ പറഞ്ഞു പറ്റിച്ചു. എങ്ങനെയെങ്കിലും ഒന്ന് ഊരണ്ടേ?
ചേട്ടനറിയാമോ
എന്ത്?
നമ്മൾ തമ്മിൽ
നമ്മൾ തമ്മിൽ?
കാഴ്ച ബംഗ്ലാവിൽ പോയില്ലേ ആനയെ കാണാൻ? ആ കാര്യം.
ചേട്ടൻ അറിഞ്ഞാലെന്താ, ഇല്ലെങ്കിലെന്താ? Anyway, we are made for each other.
ദിവസേനെ കൃത്യസമയത്ത് ഓഫീസിൽ ചെല്ലണം. ഞാനില്ലാത്തൊരു കുറവ് അവിടെ ഉണ്ടാകരുത്. നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഈശോ ചേട്ടനോട് ചോദിച്ചോണം. നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ, എല്ലാം ഞാൻ നോക്കിക്കോളാം.
എനിക്ക് ധൈര്യക്കുറവുണ്ടായിട്ടൊന്നുമല്ല. ആ പിന്നെ ആ ജൂഡി ഉണ്ടല്ലോ, അവളെ ഈ മാസം പറഞ്ഞു വിട്ടേക്കണം.
എന്തിനാ ചേട്ടാ അവളെ പറഞ്ഞു വിടുന്നത്? നമുക്കെന്തായാലും ടെലിഫോൺ ഓപ്പറേറ്ററിന്റെ ആവശ്യമില്ലേ? And she's quite capable.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നമുക്ക് അവളെ വേണ്ട. ഞാൻ അടുത്ത മാസം ഒന്നാം തീയതി പോലെ വേറെ ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
No, it's too much. ഒരു കാരണം കൂടാതെ ആ പാവം പെൺകുട്ടിയെ പറഞ്ഞു വിടരുത്. ആ കുട്ടിയുടെ വരുമാനം കൊണ്ടാ ആ കുടുംബം കഴിയുന്നത്.
നിനക്ക് എന്ന് തുടങ്ങി ഈ ജീവകാരുണ്യ സ്നേഹം? ഏ, നിനക്കെന്താ അവളോട് ഇത്ര താല്പര്യം?
എനിക്കാരോടും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. ആരെ ആയാലും ശരി, ഒരു കാരണവും കൂടാതെ പറഞ്ഞു വിടുന്നതിന് ഞാനെതിരാ.
ആർക്കായാലും കഴിവുണ്ടെങ്കിൽ നല്ല ജോലി കിട്ടിക്കോളും. ആജീവനാന്തം നമ്മുടെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അതിനിപ്പോ ഇവിടുത്തെ ജോലിക്ക് എന്താ തകരാറ്? ഞാൻ കാരണമാണെങ്കിൽ ഞാൻ ഓഫീസിൽ പോണ്ടെന്ന് വെച്ചേക്കാം.
നിന്നെ എങ്ങനെ ഉപേക്ഷിക്കുക? രക്തബന്ധമായി പോയില്ലേ? കൂടാതെ മരുമകളൊരു ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്നതിന്റെ നാണക്കേട് നിനക്കല്ല, മത്തായി കുട്ടിക്കാ. ആ.